നടൻ prithvirajsukumaran സംവിധാനം ചെയ്യുന്ന എമ്പുരാൻ തിയേറ്ററുകളിലേക്ക് റിലീസിനൊരുങ്ങുകയാണ്. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമാണ് എമ്പുരാൻ. വലിയ വിജയത്തിന് ശേഷം എത്തുന്ന രണ്ടാം ഭാഗമാണ് എമ്പുരാൻ. അതുകൊണ്ട് തന്നെ സിനിമയെക്കുറിച്ചും പൃഥ്വിയെ സംവിധാന മികവിനെ പറ്റിയുമൊക്കെ അറിയാനുള്ള ആകാംക്ഷയിലാണ് ആരാധകർ. ഇതിനിടയിൽ മകന്റെ പ്രണയത്തെക്കുറിച്ചും നടിമാരുടെ പേരിലുണ്ടായ ഗോസിപ്പുകളെ പറ്റിയും നടി കൂടിയായ മല്ലിക സുകുമാരൻ പങ്കുവച്ച കാര്യങ്ങൾ വൈറലാവുകയാണിപ്പോൾ. ഒരു അഭിമുഖത്തിൽ സംസാരിക്കുമ്പോഴാണ് നവ്യ നായർ, മീര ജാസ്മിൻ തുടങ്ങിയ നടിമാരുടെ പേര് ചേർത്ത് വന്ന കഥകളെ പറ്റി മല്ലിക സംസാരിച്ചത്. ആദ്യം നവ്യ നായരുടെ പേരിലും പിന്നീട് കാവ്യമാധവൻ, സംവൃത സുനിൽ, മീര ജാസ്മിൻ എന്നിങ്ങനെ മലയാളത്തിലെ ഒട്ടുമിക്ക യുവതാരസുന്ദരിമാരുടെ പേരിനൊപ്പം പൃഥ്വിയുടെ പേര് കൂടി ചേർത്ത് കഥകൾ വന്നിരുന്നു. എന്നാൽ അവരിൽ ആരുമായിട്ടും പൃഥ്വിക്ക് അങ്ങനെ ഒരു ബന്ധം ഉണ്ടായിട്ടില്ലെന്നാണ് മല്ലിക സുകുമാരൻ പറയുന്നത്. എന്നാൽ നടിയുടെ വാക്കുകൾ വൈറലായതോടെ ഇതിന് താഴെ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് ആരാധകർ. മല്ലിക സുകുമാരൻ മാത്രമല്ല, ഒരു അമ്മയും സ്വന്തം മകന് വിവാഹത്തിന് മുമ്പ് പ്രണയമുണ്ടായിരുന്നെന്ന് ഒരിക്കലും തുറന്നു സമ്മതിക്കില്ല. എല്ലാ അമ്മമാരും മകനെ സപ്പോർട്ട് പറയുകയാണ് ചെയ്യാറുള്ളത്. അല്ലെങ്കിൽ തന്നെ അമ്മമാർ അറിഞ്ഞുകൊണ്ടാണ് മക്കൾ പ്രേമിക്കുന്നത്. ഒന്നും അറിയാത്ത പാവമ്മമാർ അവർക്ക് വേണ്ടി വാദിക്കുന്നു. ഇവിടെയും അങ്ങനെയാണ് തോന്നുന്നത്. കാരണം പൃഥ്വിരാജ് തന്നെ പറഞ്ഞിട്ടുണ്ട് ഓസ്ട്രേലിയയിൽ വെച്ചു ഒരു കുട്ടിയെ ഇഷ്ടമായിരുന്നെന്ന്. പൃഥ്വിരാജും മീര ജാസ്മിനും റിലേഷൻഷിപ്പിലായിരുന്നത് മല്ലിക സുകുമാരനെ മറച്ചു വെക്കേണ്ട, അതെല്ലാവർക്കും അറിയാമെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരാൾ എത്തിയിരുന്നു. എന്നാൽ മറ്റ് നടിമാരെക്കാളും മീര ജാസ്മിൻ പൃഥ്വിരാജ് കോംബോയെക്കുറിച്ചുള്ള ഗോസിപ്പുകൾ സീരിയസ് ആയി വന്നിരുന്നു. മാത്രമല്ല മീരയുടെ പിതാവ് തന്നെ അവരുടെ മോതിരമാറ്റം നടന്ന തരത്തിൽ പറഞ്ഞതും ഈ ഗോസിപ്പിന് ആക്കം കൂട്ടി. മാത്രമല്ല മലയാളത്തിലെ എക്കാലത്തെയും മികച്ച കലാകാരിയായ മീര ജാസ്മിനെ പ്രണയിച്ച് ചതിച്ചെന്ന തരത്തിലും ആരോപണങ്ങൾ വന്നിരുന്നു. അതേസമയം നവ്യ നായർക്കും കാവ്യമാധവനും പൃഥ്വിയെ വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും ആ ബന്ധത്തിലേക്ക് പ്രവേശിക്കാതെ പൃഥ്വിരാജ് അതിൽ നിന്നും ഒഴിഞ്ഞു മാറുകയായിരുന്നു എന്നിങ്ങനെ നിരവധി കഥകളാണ് ആരാധകർ പറഞ്ഞത്. പൃഥ്വിരാജിനൊപ്പം നായികയായി ഏറ്റവും കൂടുതൽ പടങ്ങളിൽ അഭിനയിച്ചിട്ടുള്ളത് കാവ്യമാധവനാണെന്നും ചിലർ ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ്. കഥ, കങ്കാരു, ക്ലാസ്മേറ്റ്സ്, അനന്തഭദ്രം, നാദിയ കൊല്ലപ്പെട്ട രാത്രി, വാസ്തവം എന്നിങ്ങനെ നീളുകയാണ് ഈ കൂട്ടുകെട്ടിലെ ചിത്രങ്ങൾ.